വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ പലസ്തീൻ വിഷയം ഇപ്പോഴും നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ ഗാസ സിറ്റിയിലൊക്കെ ഇസ്രായേലിൻ്റെ അറ്റാക്ക് വരുന്നുണ്ട്. പക്ഷേ സമാധാന ചർച്ചകളൊക്കെ അതിൻ്റെ കൂടെ ആശ്വാസപരമായിട്ട്, I mean പക്ഷേ എന്നല്ല, ആശ്വാസപരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് സമാധാനത്തിന് വേണ്ടിയിട്ട് ഹമാസ് ശ്രമിക്കുന്നുണ്ട്, അതേപോലെ ഇസ്രായേലും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ആ ഡീലൊക്കെ എന്താ ഇസ്രായേൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലോസർ ദാൻ എവർ എന്നാണ് പറയുന്നത് ക്യാപ്റ്റീവ് ഡീൽ. അപ്പോൾ അതിനുള്ള സാധ്യതകളും ഒക്കെ സമാധാനത്തിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഗോൾഡ് പ്രൈസ് ഹയർ ലെവലിലാണുള്ളത്. അറിയാലോ, ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാലോ ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ഗ്രാമിന് 6700 രൂപ ആയിട്ടുണ്ട്. പവനാണെങ്കിൽ 620 രൂപ കൂടിയിട്ട് 53,600 രൂപയായി മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്ന് നിൽക്കുക തന്നെയാണ്, ഇപ്പോഴും ആ ഉയർച്ചയിൽ തന്നെയാണ്. അത്രയും വലിയ ഉയർച്ച ഇന്നലെ ഉണ്ടായിട്ട് ഇപ്പോഴും ഗോൾഡ് എന്തായിട്ടില്ല, തകർന്നിട്ടില്ല എന്നുള്ളതാണ്. നാളെ ഈ ഒരു സ്വർണ്ണവില തന്നെ തുടരുന്ന അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ ഈ സമയം കടന്നു പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. യുദ്ധം ഉണ്ടായി കഴിഞ്ഞാലാണെങ്കിലോ വലിയ പ്രൈസിലേക്ക് ഗോൾഡ് ഉയരുകയും ചെയ്യും. അഥവാ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ അതും അതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അപ്ഡേറ്റുകൾക്കൊക്കെ അതിൻ്റേതായ പ്രാധാന്യം ഉണ്ട് താനും.